ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മെയിൻ സബ്ജക്റ്റ് ആണ്, തലമുടിക്ക് എങ്ങനെ നീളം കൂട്ടാം. ഇത്രയും നാളും തലമുടി എങ്ങനെ വളർത്തിയെടുക്കാന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഇതിൽ നിന്നും ഒരു പാഠം പഠിച്ചു. എൻ്റെ തലമുടിക്ക് നീളം വെച്ച് തുടങ്ങിയത് ഇതിലൂടൊക്കെയാണ്. ഈ ഒരു ടോണർ ഉപയോഗിച്ചാണ് എൻ്റെ തലമുടി നീളം വെച്ച് തുടങ്ങിയെന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായി. എന്താണേലും ഒരു മാസം ആവുമ്പോ തന്നെ നന്നായിട്ട് മനസ്സിലായായിരുന്നു. എന്നിരുന്നാലും മറ്റുള്ള ടോണറിനെയൊക്കെ മാറ്റി അങ്ങോട്ട് നിർത്തി ഒരേ ഒരു ടോണർ മാത്രം ഉപയോഗിച്ചു. അതിൽ നിന്നുള്ള റിസൾട്ടാണ് നമുക്ക് ഈ കാണുന്നത്. എന്താണേലും മുടി നന്നായിട്ട് തന്നെ നീളം വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്താണേലും മുടി നീളം വെച്ചത് നിങ്ങളും പറയണം, നീളം വെച്ചോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ മുടി നീളം വെക്കാൻ മാത്രം ഈ ഒരു ടോണർ ഉപയോഗിക്കുക. മുടി വളർച്ച തുടങ്ങാൻ മാത്രം മൊട്ട ടിപ്സ് ഉപയോഗിക്കുക. അത് മാറ്റി വെച്ചിട്ട് വളർന്നു തുടങ്ങിയവര് അതിനെല്ലാം നീക്കി മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു ടോണർ മാത്രം ഉപയോഗിക്കുക. എന്താണേലും റിസൾട്ട് 100% ഉറപ്പാണ്. എനിക്കിത് മനസ്സിലായി. ഞാൻ പല ടോണറും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ടോണറിൽ നിന്നാണ് തലമുടി നീളം വെക്കാൻ തുടങ്ങിയത് എൻ്റെ പൊന്നു സാറേ എന്നെനിക്ക് നന്നായിട്ട് മനസ്സിലായി. എന്താണേലും മുടി നീളം വെക്കാനുള്ള ടോണർ. മുടി ഇപ്പം ദാ ഇങ്ങനെ പൊക്കിയെടുക്കണം. ദാ കണ്ടോ, താഴോട്ട് ഇങ്ങനെ കിടക്കണു, നോക്കിക്കേ. അപ്പൊ എന്താണേലും നിങ്ങള് ഇടി എന്തൊക്കെയോ വരാൻ പോകുന്നെന്നുള്ള സിഗ്നലാന്ന് തോന്നുന്നു. ദൈവമേ, ഒന്നും വരാതിരിക്കില്ല. അപ്പൊ എന്താണേലും നമുക്ക് മുടി എങ്ങനെ നീളം വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ മുടിയുടെ നീളം എങ്ങനെ വരുത്താം എന്നുള്ളത് കണ്ടു നോക്കുക. അപ്പോഴേ നമ്മുടെ ഈ ഒരു ടോണർ കൊണ്ടാട്ടോ നമുക്ക് ഏറ്റവും ഗുണം കിട്ടിയത് തലമുടിക്ക് നീളം വെക്കാൻ. അതിനിതാ ചെമ്പരത്തിപ്പൂ, ദേ ഈ ചെമ്പരത്തി ഇങ്ങനെ പോയ ചെമ്പരത്തി എടുക്കാം കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെ എടുക്കും. അപ്പം നമ്മൾ പൂ പറിച്ചോണ്ടിരിക്കുക കേട്ടോ. അതാ ഇതുണ്ടോ, നല്ല നീളം വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നീളം വന്നില്ലേ? ചിലവര് പറയും ചേച്ചി കുനിഞ്ഞിങ്ങനെയാണ്, ഇതേ ഇങ്ങനെ നേരെ നിൽക്കുക കണ്ടോ. അപ്പൊ ദാ ഈ പൂ കൂടെ നമുക്ക് പറിച്ചോണ്ട് പോവാം. ഇനി അപ്പുറത്തുണ്ട്, എല്ലാം പറിച്ച് എങ്ങനെ ഇതുണ്ടാക്കുന്നതെന്ന് ഉണ്ടാക്കിയെന്ന് കാണിച്ചിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ഇനി നിങ്ങളെ കാണാൻ വരത്തുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇഷ്ടംമാതിരി പൂ നമുക്കുണ്ട്. ഇതാ കണ്ടോ.
ഞാൻ കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെക്കത്തുള്ളൂ. 1, 2, 3, 4 ഇത്ര എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം പറഞ്ഞുതരാം. കണ്ടോ, ഇഷ്ടമായി. ഞാനിത് വെച്ച് പിടിപ്പിച്ചേക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ്. വിളക്കത്തും പൂ വെക്കുമല്ലേ നമ്മൾ. അപ്പോൾ വിളക്കത്ത് വെക്കാനും ഇതുണ്ട്. എന്ത് രസം നോക്കി, ഇവിടെ നിറച്ച് പൂവാ കണ്ടോ. അപ്പം വിളക്കത്ത് വെക്കാനും പിന്നെ ഈ ടോണറുണ്ട്. ഇതാണ് ഏറ്റവും ബെസ്റ്റ് ടോണർ എന്ന് പറഞ്ഞാൽ. അപ്പം ഇതിനെ ഞാൻ 1, 2, 3, 4 എണ്ണം എടുത്തു. ഈ വാടിയതാണേലും എടുക്കാം കേട്ടോ. വാടിയ പൂവാണെങ്കിലും നമുക്ക് എടുത്ത് ടോണർ ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല. അപ്പം ഇതിനെ നന്നായിട്ട് നമ്മൾ കഴുകണം. കഴുകിയെല്ലാം കഴിഞ്ഞിട്ട് ഇതിനെ പിച്ചി ഇങ്ങനെ ഇങ്ങനെ ദേ ഇതുപോലെ ഇങ്ങനെ ഇടണം. പിച്ചി ഇട്ടിട്ട് കഴുകാം, അല്ലാതെ നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ. ഞാനിപ്പം നിങ്ങളുടെ മുമ്പ് വെച്ച് ഇത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പിച്ചിട്ട് കൊണ്ടുപോവാം. അക്കരെ പണി നടക്കുന്നതിൻ്റെ ഒച്ച കേൾക്കുന്നു കേട്ടോ. ഇടി വെട്ടുന്നുണ്ട്. ഇത് തന്നെ ഒരു കാലമല്ലേ. അപ്പൊ ഇങ്ങനെ പിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകണം. കഴുകിയെടുത്തിട്ട് ഇന്നലെ തലേ ദിവസേ വെള്ളത്തില് 2 സ്പൂണ് ഉലുവ എടുത്ത്, ഞാൻ 2 സ്പൂൺ എടുക്കല, 1.5 സ്പൂണ്. നിങ്ങളോടുള്ള സത്യാവസ്ഥ പറയാലോ. നിങ്ങൾക്ക് പിടിക്കുന്നവരാണെ കുഴപ്പമില്ല കേട്ടോ, 2 സ്പൂൺ എടുക്കാം. ഞാൻ ചില ദിവസം 1 സ്പൂണേ എടുക്കുകയുള്ളൂ. എനിക്ക് എന്തെങ്കിലും പന്തികേടായിട്ട് തോന്നുന്ന ദിവസം, അതായത് ജലദോഷത്തിന്റെ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ 1 സ്പൂൺ എടുക്കും. ഉലുവ നല്ല തണുപ്പാട്ടോ. അപ്പൊ തലേ ദിവസം രാത്രിയിൽ ആ 1 സ്പൂൺ എടുത്ത് വെള്ളത്തിൽ ഇടുക. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ ഇടണം. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഈ ഉലുവ എടുത്ത് നന്നായിട്ട് പീച്ചണം കേട്ടോ. എന്നിട്ട് ഇതും ഉലുവയും കൂടെ ആ ഉലുവ വെള്ളമില്ല, ഒത്തിരി വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കരുത്. ആ വെള്ളവും കൂടെ മിക്സിയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഒരു നല്ല കണ്ണി ഇങ്ങനെ അകലമുള്ള നല്ല വലിയ ഷാളിൻ്റെ വലിയ തുളയുള്ള അതിനകത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത് തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ചിട്ട് വേണം. ചില ദിവസം തിളപ്പിച്ചില്ലേ, ഉലുവ എടുക്കാത്ത ദിവസമാണെങ്കിൽ ഞാൻ ഇത് മാത്രമായിട്ടാണേലും പിഴിഞ്ഞ് ചുമ്മാ തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളമാണേലും എടുക്കും. ഇപ്പം ജസ്റ്റ് മുടി നീളം വെക്കാൻ വേണ്ടിയിട്ട്. മുട്ടയുടെ ടിപ്സ് എന്ന് പറഞ്ഞാൽ അത് മുടി വളരാനുള്ള കേട്ടോ. നീളം അങ്ങോട്ട് ഇതുവരെ അങ്ങനെ അത് തേച്ചിട്ട് എനിക്ക് വന്നിട്ടില്ല. ഇത് തേച്ചേ പിന്നാണ് എനിക്ക് എന്താണേലും മുടിക്ക് നീളം വന്നു തുടങ്ങിയത് കേട്ടോ. ഇവിടം വരെയായി മുടി കണ്ടോ, നല്ലതായിട്ട് നീളം വെക്കുന്നുണ്ട്. അപ്പം എന്താണേലും ഇത് അരിച്ചെടുത്തിട്ട് ചൂടെല്ലാം ആറിയതിന് ശേഷം ഒരു ബോട്ടിലാക്കി വെക്കുക. ഞാൻ ബോട്ടിലാക്കിയിട്ട് വരാം. ഇത്രയും ചെയ്തിട്ട് വരാം, അല്ലെ വീഡിയോയും നീണ്ടുപോകും. പിന്നെ നിങ്ങളോട് 100 പ്രാവശ്യം ഞാൻ കാണിച്ച കാര്യമാണിതൊക്കെ. അതുകൊണ്ട് എന്താണേലും എപ്പോഴും എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഇത് പിന്നെ ഇത്രയാക്കിയിട്ട് ഞാൻ വരാം കേട്ടല്ലോ. അപ്പം ബോട്ടിലിനകത്താക്കി വരാം, എന്നിട്ട് ബാക്കി പറയാവേ.
അപ്പൊ നമ്മൾ നമ്മുടെ ടോണറിനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു കേട്ടല്ലോ. ദാ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കാണിച്ചു തരാം. ശരിക്കും സ്കിന്നിന്റെ വെളുക്കാനുള്ളതും കറുത്ത പാടും പോകാനുള്ള തൈലല്ലോ ഓയിലെല്ലാവരും ഉണ്ടാക്കിയല്ലോ, എന്താന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ക്യാരറ്റ് ഓയിൽ, അതെന്റെ വീഡിയോ ചെന്ന് നോക്കണം, എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ നമ്മളിതാ നമ്മുടെ ടോണർ ഉണ്ടാക്കി. ഈ ഒരു ടോണർ ഞാൻ ശരിക്കും പറഞ്ഞാൽ 4 ദിവസത്തേക്ക്, 4-5 അങ്ങേയറ്റം ഇത് ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. കാരണം അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴത്തെ, അഞ്ചാമത്തെ ദിവസം കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചു നീട്ടി ഉപയോഗിക്കും. അതിനു മുമ്പായിട്ട് നന്നായിട്ട് കളയത്തില്ല, നന്നായിട്ട് ഇച്ചിരി ഏറെ ഏറെ അങ്ങ് തേച്ച് ഇത്ര ദിവസത്തേക്കെന്നുള്ള ഇതിലുണ്ടാക്കുന്നതുകൊണ്ട് 5 ദിവസം ആകുമ്പോൾ തീർക്കും, എങ്ങനെയൊക്കെ തീർക്കും. പിന്നെ പുതിയ അടുത്ത ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഒത്തിരി വാങ്ങി എടുത്ത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നതിനകത്തോട്ട് എനിക്ക് വലിയ അഭിപ്രായമില്ല. ഞാൻ എന്താണേലും 5 ദിവസം ഉപയോഗിക്കാറുള്ളൂ. ഇതിനി ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. നന്നായിട്ട് തലയിൽ ഇത് തേക്കുന്ന ദിവസം തലയിൽ എണ്ണയൊന്നും വെക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ഏതെങ്കിലും പാക്ക് തലയിൽ ഇടുവാണെങ്കിൽ മാത്രം മതി. നമുക്ക് എണ്ണ അപ്ലൈ ചെയ്തിട്ട് സ്കാൽപ്പിലെല്ലാം പുരട്ടിയിട്ട് മസാജ് ചെയ്തിട്ട് പാക്ക് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ അത് ഉപയോഗിച്ചാൽ മതി. നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്. ഇതിനു മുമ്പ് വർഷം 2.5 3.5 വർഷം 3 വർഷം മുമ്പ് എൻ്റെ മുടി വളർത്താൻ ശ്രമിച്ചത് ഞാൻ നമ്മുടെ നാരങ്ങ ഒരു തുള്ളി ഒഴിച്ച വെള്ളം, മുട്ടയുടെ വെള്ളയ്ക്കകത്ത് നന്നായിട്ട് പതപ്പിച്ച് സ്കാൽപ്പിലെല്ലാം തേച്ചാണ് മുടി വളർച്ച തുടങ്ങിയത്, മുടി വളരാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ മുടിക്ക് നീളം വെച്ച് തുടങ്ങിയത് ഈ ഒരു ടോണർ ഉപയോഗിച്ചാണ് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിച്ച് പലത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഏതിൽ നിന്നാണ് മുടിക്ക് നീളം വെക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ മേലാതെ വരത്തില്ലേ. ഞാനാണെങ്കിലോ പല ടോണറും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. മുരിങ്ങയുടെ ജ്യൂസ്, മുരിങ്ങയില ജ്യൂസ്, മുരിങ്ങയുടെ ഇലയുടെ വെള്ളം നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ നീര് മാത്രം എടുത്ത് ഇതുപോലെ ടോണറാക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ആഴ്ച ചില ദിവസങ്ങൾ, ഇതിപ്പം 5 ദിവസം ഞാൻ 5 ദിവസം ഇപ്പം മെയിൻ തേക്കാറുണ്ട് കേട്ടോ, അടുപ്പിച്ച് തന്നെ. ഇപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ, ഇത് തേച്ചിട്ട് പിടിച്ചെന്ന് തോന്നുന്നു, അറിയത്തില്ല, വാവുണ്ട് പറയുന്നില്ല. എന്താണേലും ഞാനങ്ങ് തേച്ചു, അടുപ്പിച്ച് 5 ദിവസവും തേക്കും. പിന്നത്തെ ആഴ്ചയിൽ ഇടയ്ക്കൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചിലവർക്ക് അടുപ്പിച്ച് തേക്കാൻ നിങ്ങൾക്ക് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 2 ദിവസം കൂടുമ്പോഴോ ഒന്നരാടം ദിവസങ്ങൾ മാത്രമായിട്ടോ തേച്ചാൽ മതി. അങ്ങനെയുള്ളവർ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി ഇത്രയും ദിവസത്തേക്ക് വെക്കണ്ട കേട്ടോ. ഈ ഉണ്ടാക്കി വെക്കുന്നവരെ തീർച്ചയായിട്ടും അടുപ്പിച്ചങ്ങ് തേക്കുക. ഒത്തിരി ഗുണങ്ങൾ കളയണ്ട ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് തണുപ്പെല്ലാം പോയതിന് ശേഷം മാത്രമേ നിങ്ങൾ ടോണർ എടുത്ത് തലേ തേക്കാവുള്ളൂ കേട്ടോ. ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നറിയാലോ. ഇത് നല്ല സ്കാൽപ്പെല്ലാം തേച്ച് നന്നായി ഞാൻ കുളിച്ചിട്ട് ശകലം ഇതിനകത്തുണ്ടായിരുന്നല്ലോ, അപ്പം അത് തേച്ച് തീർന്നുകൊണ്ടാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കി വെച്ചത്. ഇങ്ങനെ ഇങ്ങനെ തേക്കുക. അപ്പം ഞാൻ കുളിച്ചല്ലേ, ഇനിയിപ്പോൾ തേക്കണ്ടല്ലോ. അത് ഇതിന് ഇവിടെ ഊട്ടയുണ്ടല്ലോ. അപ്പം നിങ്ങൾ ആരോ ഒരാൾ ചേച്ചി ബോട്ടിൽ എന്താ പറയണ്ടേ, സ്പ്രേ ബോട്ടിൽ തലയിൽ ഇങ്ങനെ എണ്ണയൊക്കെ തേക്കാറുള്ളതെന്ന് പറയുമ്പോഴേ അവർക്കറിയാം കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തേച്ചാൽ മതി. അങ്ങനെ പറഞ്ഞാൽ മതി. ഇതൊരെണ്ണം മസ്റ്റായിട്ട് മുടി വളരാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതൊരെണ്ണം മേടിച്ച് വെക്കണം. പിന്നെ ഇത് തേച്ചിട്ട് നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് ഇത് നല്ല നിറച്ച് തേച്ചിട്ട് മസാജ് ചെയ്യണം. ഈ മസാജിലൂടെയാണ് നമ്മുടെ രക്തം ഇങ്ങോട്ട് ഊട്ടുന്നത് കേട്ടോ. പൊട്ടപ്പൊട്ടാന്ന് നമ്മുടെ നല്ല മഴക്കാറ്, നല്ല ഇടി എല്ലാം ഉണ്ട്. സെപ്റ്റംബർ 30 വരെ വളരെ സൂക്ഷിക്കണമെന്ന് നമ്മുടെ പ്രകൃതി തന്നെ പറയുന്നുണ്ട്. പ്രകൃതിയുടെ ഒരു വികൃതി സെപ്റ്റംബർ 30 വരെ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും രണ്ടു കൂട്ടരും മൂന്ന് കൂട്ടരോ സുഖമായിട്ടിരുന്നപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഇതൊന്നും വരുത്തരുതേന്ന്. കന്നിമാസം കഞ്ഞി ഒന്നല്ലേ ഇന്ന്. എവിടുന്ന കന്നിമാസത്തിലൊക്കെ ഇടിയല്ലേ? ഇത് ശരിക്കും ആ തൈലം തേച്ചിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ക്യാരറ്റ് ഓയിൽ കയ്യിലും ഒക്കെ തേക്കാം കേട്ടോ. അപ്പം മുടിയുടെ വളർച്ചയ്ക്ക് പോയിട്ട് ക്യാരറ്റ് ഓയിലോട്ട് പോയി. എന്തോ ഒരു ഇതാ മനുഷ്യർ വെറുതെയാണോ പറയുന്നത്? ചേച്ചിയുടെ നാക്കടക്കി വെക്കാം അല്ലേ? ആ പോട്ടെ. എന്നിട്ട് നിങ്ങൾ സ്കാൽപ്പേ തേച്ചിട്ട് മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ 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 മസാജ് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ടും മസാജ് ചെയ്യണം. അതാണ് ഏറ്റവും മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ദേ ഇവിടെയൊക്കെ നീളം വന്നോണ്ടാണ് ഇവിടെ ഇരിക്കുമ്പോ ദേ ഇവിടം വരെ നീളം ദേ ഇങ്ങനെ കിടക്കുക ഉണ്ടാവും. എനിക്ക് വയ്യേ, എനിക്കൊന്ന് താഴെ വരെ ഇങ്ങനെ കുറെ കൂടെ നീളം ഒന്ന് ആക്കിയെടുക്കുക. പക്ഷെ എൻ്റെ നിതംബം കഴിഞ്ഞ് മുടി വളരുന്ന എനിക്കിഷ്ടമില്ല. എനിക്ക് ആകാഞ്ഞിട്ടല്ല ഞാൻ പറയുന്നത്, എനിക്കിഷ്ടമില്ല. ഇതുണ്ടോ, അങ്ങനെ കിടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് ഭയങ്കര ദോഷാണെന്നും പറയുന്നുണ്ട്. നിതംബം കഴിഞ്ഞ് താഴോട്ട് മുടി കിടക്കുന്ന അവിടെ ആകുമ്പം സമത്തിന് നമുക്ക് വെട്ടിയിടണം. അതുവരെ ആവൂന്ന് തന്നെ എനിക്കറിയത്തില്ല കേട്ടോ. എന്താണേലും ഭയങ്കര സന്തോഷമാണ് എൻ്റെ മുടി എനിക്ക് നീളം വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും അതുപോലെ വളർത്താൻ വേണ്ടിയിട്ട് എനിക്ക് പറഞ്ഞു തരാനും ഭയങ്കര ആഗ്രഹമാണ്. കാരണം നമുക്കങ്ങനാണല്ലോ. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി കുരുവിക്കൂടുമായിട്ടിരുന്ന ഞാനാണ്. കുരുവിക്കൂടിൽ നിന്നാണ് ഇപ്പം നല്ല ഇതിലോട്ട് നീളത്തിലോട്ട് പോയത്. വെറും കുരുവിക്കൂടെന്ന് പറഞ്ഞാൽ ഒരുമാതിരി കുറ്റി, ഒരുമാതിരി ഇങ്ങനെ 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 മുള്ളം പന്നിയുടെ മുള്ളു പോലെ നിൽക്കുന്ന അതിനെ കണ്ടാൽ പിന്നെ ഒരു വർക്കത്തുണ്ട്. എന്നെ കണ്ട ഒരു വർക്കത്തും ഇല്ലായിരുന്നു എൻ്റെ മുടിയൊന്നും കേട്ടോ. അപ്പം കുറേ ആൾക്കാർ ചോദിച്ചു, യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ ചേച്ചി ഇച്ചിരി ഭംഗിയായി തുടങ്ങി. ഇച്ചിരി എന്നല്ല, അവർ പറഞ്ഞ ഭംഗിയായി സുന്ദരിയായി മറ്റാന്ന്. പക്ഷെ ഞാനൊരു ഇച്ചിരി ഭംഗിയായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം നമുക്ക് എപ്പോഴും ഓരോ ടിപ്സും ചെയ്ത് ആ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇതുവല്ലോ ചെയ്യാറുണ്ടോ? ചെയ്യാറില്ല. നിങ്ങളെ കാണാനെങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് ഇച്ചിരി മെനയൊക്കെ ആയെന്ന് പറയാന്നേ.
എന്നും പറഞ്ഞ അപ്സരസ് അല്ല കേട്ടോ. എന്തായാലും തലമുടി പെമ്പിള്ളേർ പെണ്ണുങ്ങൾക്ക്, പെമ്പറം നോത്തികൾക്കും കൊച്ചുകുട്ടികൾക്കും വലിയവർക്കും എന്നെ പോലുള്ള പെമ്പറം നോത്തികൾക്കും ഉത്തമമാണ് തലമുടി വളരുക എന്നുള്ളത്. ചാകുന്നിടം വരെ മുടിയും വളരും, നഖവും വളരും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഇതൊക്കെ ഒന്ന് എന്നിട്ട് ഇത് തേച്ചിട്ട് സ്കാൽപ്പെല്ലാം നന്നായിട്ട് തേച്ച് മസാജ് അങ്ങോട്ട് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങോട്ട് നോക്കുന്നത് എന്താന്ന്, മഴ വരുന്നു, അക്കരത്തെ പണിക്കാർ ഓടുന്നു പാവങ്ങൾ. മഴ വരുമ്പോൾ അവരുടെ വയറ്റിപ്പഴപ്പല്ലേ അല്ലേ, കോൺട്രാക്ട് വർക്കല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് പൈസ എന്താണേലും കിട്ടുമല്ലോ അല്ലേ. ഓ, നമ്മൾ എന്തിനു തലപുണ്ണ, എന്നാലും തലപുണ്ണാക്കാൻ തോന്നത്തില്ല അല്ലേ. പോട്ടെ. എന്നിട്ട് സ്കാൽപ്പെ നന്നായിട്ട് തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു 20ഓ 25ഓ നേരം നിങ്ങളുടെ യുക്തി പോലെ എന്താണേലും ഉറപ്പായിട്ടും 20 മിനിറ്റ് ഇരിക്കണം എല്ലാവരും. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഇഷ്ടമാണ് എത്രയും നേരം ഇരിക്കണം എന്ന്. ഓരോരുത്തരുടെ ജലദോഷം, പനി, തണുപ്പ് പിടിക്കാൻ മേലാഴിക ഒക്കെ ഉള്ളവര് നേരത്തെ കഴുകിക്കളയുക, 20 മിനിറ്റ് ആകുമ്പോൾ തന്നെ കഴുകിക്കളയുക. അതല്ല, എനിക്കിപ്പോൾ ഇച്ചിരി അഹങ്കാരമുണ്ട്, 25-30 മിനിറ്റൊക്കെ ഇരുന്നിട്ടും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്ന കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴല്ലായിരിക്കും ഇതിൻ്റെ ഇത് പറയുന്നത്. പക്ഷേ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ തേക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും നമ്മുടെ മുടി അടിപൊളിയായി നീളം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടോണർ തന്നെ നിങ്ങൾ ഉപയോഗിച്ചോ. ഇതിലാണ് ഞാനിപ്പം പിടിച്ചു നിൽക്കുന്നത്. പിന്നെ കുറെ ആകുമ്പം മുരിങ്ങയുടെ ജ്യൂസ്, പിന്നെ ഞാൻ പാക്കിടുമ്പം മുരിങ്ങയില നന്നായിട്ട് അരച്ചിട്ട് ഇച്ചിരി വെള്ളവും ചേർത്തരയ്ക്കണേ. എന്നിട്ട് പിഴിഞ്ഞ് നന്നായിട്ട് എടുത്തതിന് ശേഷം, ഞാൻ പിഴിയാറില്ല, നിങ്ങൾക്ക് പിഴിയണമെങ്കിൽ പിഴിയാം. മുട്ടയുടെ വെള്ളയും കൂടി ഇതിനകത്തോട്ട് അടിച്ച് നന്നായിട്ട് പതപ്പിച്ചിട്ട് സ്കാൽപ്പയിലൊക്കെ തേച്ച് നോക്കിക്കേ, നമ്മുടെ മുടി എപ്പട്ട കിടക്കുമെന്ന് അറിയാം. ഓ ഇപ്പൊ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ മുടി ഇങ്ങനെ ഇരിക്കുമ്പോ ഇവിടം വരെ ഉള്ളായിരുന്നു അല്ലേ. ഇപ്പം നോക്കിക്കേ, ഞാൻ നേരെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പൊ എവിടെ ഉണ്ട്? ഇത്രയും കൂടെ അങ്ങോട്ട് വളർന്ന് ദോ കണ്ടോ കണ്ടോ, ദോ ഇങ്ങനെ പിടിച്ചിട്ടാ ഇങ്ങോട്ടിടുമ്പോ പുറകോട്ട് നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. എന്താണേലും കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ദിവസം ആരോ പറഞ്ഞ് വൈറ്റ് സ്റ്റുഡിയോ കണ്ട് ഇതാണ് വലിയ എന്താ ഭയങ്കരമായിട്ട് പറയാം. അത് വേറൊരു വാക്കാ. അത് നിങ്ങൾ അവർക്കൊക്കെ അതൊക്കെ പറയാൻ കേട്ടോ, നമുക്ക് അതൊന്നും പറയാൻ പോലും കൊള്ളത്തില്ല, വായിക്കാൻ പോലും കൊള്ളത്തില്ലാത്ത വാക്കുകളൊക്കെ പറയും. അതൊക്കെ പോകാൻ പറയാം. അപ്പം ഇതാണ് നമ്മുടെ മുടി നീളം വെക്കാനുള്ള ടോണർ. എന്താണേലും നിങ്ങൾ ഈ ഒരു ടോണർ ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് വന്നു തുടങ്ങും. നിങ്ങൾ തീർച്ചയായിട്ടും പറയണം, ഈ ഒരു ടോണർ ഉപയോഗിച്ചിട്ട് ചേച്ചി എനിക്ക് മുടിയൊക്കെ നന്നായിട്ട് വളർന്നു ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എന്നോട് കുറേ മുടി പുറകോട്ട് ഇട്ട് കുറച്ച് മുടി ഇങ്ങോട്ട് ഇട്ടു കേട്ടോ. എന്താണേലും എനിക്ക് നല്ല വ്യത്യാസമായി എൻ്റെ തലമുടി കേട്ടോ, നല്ലതായിട്ട് തന്നെ നീളം വെക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.